നമസ്കാരം, ഇത് Oneindia Malayalam. ബോറടിച്ച ഒരു അഞ്ചു വയസ്സുകാരൻ ചെയ്ത പ്രവൃത്തി കേട്ടാൽ നമ്മൾ എല്ലാവരും എന്തായാലും ഞെട്ടും. എന്താണ് സംഭവം എന്നല്ലേ? ബോറടിച്ച് ബോറടിച്ച് ഒരു അഞ്ചു വയസ്സുകാരൻ കീറിയെറിഞ്ഞത് നാല് ലക്ഷം രൂപയാണ്. ചൈനയിലാണ് സംഭവം. കുട്ടിയുടെ അച്ഛൻ പുറത്തു പോയിരിക്കുകയായിരുന്നു. എന്തായാലും വീട്ടിൽ വന്ന് കയറിയപ്പോൾ കണ്ട കാഴ്ച അദ്ദേഹത്തെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. താൻ ഇത്രയും കാലമായി സൂക്ഷിച്ചു വെച്ചിരുന്ന അൻപതിനായിരം യുവാനായിരുന്നു കീറിയും നശിപ്പിച്ചും തന്റെ അഞ്ചു വയസ്സുകാരൻ മകൻ കളഞ്ഞു കുളിച്ചത്. ചൈനയിലെ ഷാൻഡോങ് പ്രവിശ്യയിലെ ഗാവോ എന്നയാൾക്കായിരുന്നു മകന്റെ കളി ഇരുട്ടടിയായി മാറിയത്. വീട്ടിൽ ഒറ്റയ്ക്കായിരുന്ന പയ്യൻ കളിച്ച് കളിച്ച് ബോറടിച്ചപ്പോഴാണ് സൂക്ഷിച്ചിരുന്ന പണം കണ്ണിൽപ്പെട്ടത്. പയ്യൻ നോട്ടുകൾ കീറിയ ശേഷമാണ് പിതാവ് വീട്ടിലെത്തിയത്. മകന്റെ കുസൃതി കണ്ട് ഞെട്ടിയ പിതാവ് കീറിയ നോട്ടുകൾ മാറാനായി ബാങ്കിലെത്തിയപ്പോഴാണ് സംഭവം നാട്ടുകാരും അറിഞ്ഞത്. ഒടുവിൽ നോട്ടുകൾ ഒട്ടിച്ചു നൽകിയാൽ മാറിത്തരാമെന്ന് ബാങ്ക് പറഞ്ഞപ്പോഴാണ് ഗാവോയ്ക്ക് ശ്വാസം നേരെ വീണത്. പല നോട്ടുകളും ഛിന്ന ഭിന്നമായിരുന്നു. നാലും അഞ്ചും കഷ്ണമായി മുറിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇവ തപ്പിയെടുത്ത് ഒട്ടിക്കുക എന്ന ദുഷ്കരമായ ജോലിയാണ് ഇപ്പോൾ ഗാവോ ചെയ്യുന്നത്. അതേസമയം കുട്ടിയോട് ദേഷ്യപ്പെടാൻ ഈ അച്ഛൻ ഒരുക്കമല്ല. കുട്ടിയെ താൻ കുറ്റം പറയില്ലെന്നും നോട്ടിന്റെ പ്രാധാന്യം മനസ്സിലാക്കാനുള്ള പ്രായം അവനില്ലെന്നുമാണ് ഈ അച്ഛന്റെ പ്രതികരണം. ബാങ്കിൽ നിന്നും ലോൺ എടുത്ത പണം മറ്റാവശ്യങ്ങൾക്ക് എടുക്കാതിരിക്കാൻ വേണ്ടിയായിരുന്നു ഗാവോ രഹസ്യമായി സൂക്ഷിച്ചു വെച്ചിരുന്നത്. ഈ റിപ്പോർട്ട് ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Oneindia Malayalam.